നമുക്കിന്ന് ഒരു cake ഉണ്ടാക്കാം. എത്ര എളുപ്പം, ഏറ്റവും വേഗതയിൽ നമുക്ക് എങ്ങനെ ഒരു vanilacake ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് മൈദയാണ്. ഈ കപ്പ് ഇട്ട് കോരി എടുക്കാതെ സ്പൂൺ കൊണ്ട് കോരി കോരി ഇട്ട് അളവെടുക്കണേ, അല്ലെങ്കിൽ നമുക്കേ അളവ് തെറ്റിപ്പോകും. കാരണം ഈ കപ്പ് ഇട്ട് കോരുമ്പം അത്രയ്ക്ക് അങ്ങോട്ട് അങ്ങ് നിറഞ്ഞു പോകും. അതുകൊണ്ട് ഇങ്ങനെ നിറഞ്ഞു പോകാതെ ദേ കണ്ടോ ഇങ്ങനെ എടുക്കണം. അപ്പോൾ അത് ഒരു അരിപ്പയിലേക്ക് ഇടണം. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അത് മൂന്നും കൂടി ഇട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കൊന്ന് തെള്ളിയെടുക്കാം. ഇത് തെള്ളുന്നത് ഏറ്റവും കുറഞ്ഞത് ഒരു ആറ് പ്രാവശ്യമെങ്കിലും ഇത് ഇങ്ങനെ പൊക്കി തെള്ളണം. വീണ്ടും നമ്മൾ ഇതിങ്ങോട്ടിടുക, ഇതിങ്ങനെ പൊക്കി തെള്ളുക. അപ്പോൾ നമ്മളിങ്ങനെ അരിച്ചെടുക്കുമ്പോൾ ഇതിനകത്തൊന്നും വേണമെന്നില്ല, കാരണം അഴുക്കൊന്നും കാണത്തില്ല. എങ്കിൽ പോലും വീണ്ടും വീണ്ടും ഇങ്ങനെ തെള്ളണേ. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഒരു കപ്പ് പഞ്ചസാര, ആ കപ്പിന് തന്നെ ഒരു കപ്പ് പഞ്ചസാര നമുക്ക് പൊടിച്ചെടുക്കാം. ഈ ജാറ് നന്നായിട്ട് ഉണങ്ങിയ ജാറായിരിക്കും, അല്പം പോലും നനവ് പാടില്ല. നമ്മൾ ഏത് പാത്രത്തിലാണോ ഈ cake ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ആ പാത്രത്തിലോട്ട് അല്പം ഓയിലൊഴിച്ച് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കണം. കുറച്ച് സൺഫ്ലവർ ഓയിലോ ബട്ടറോ എന്തെങ്കിലും മതി, വെളിച്ചെണ്ണയാകാൻ പാടില്ല. എന്നിട്ട് ഒരു ബട്ടർ പേപ്പർ ഉള്ളവർ ബട്ടർ പേപ്പർ വട്ടത്തിൽ മുറിച്ച് അങ്ങോട്ടിടുക. ഇത് ബട്ടർ പേപ്പറല്ല, വെറും വൈറ്റ് പേപ്പറാണ്, ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ സൈഡിൽ വെക്കണമെന്നില്ല, എങ്കിൽ പോലും ദേ ഇങ്ങനെ സൈഡിലും ഓരോ പേപ്പർ ഇങ്ങനെ വെച്ച് കൊടുത്താൽ വളരെ നന്നായിരിക്കും. അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, പക്ഷെ അത് ഒന്ന് എണ്ണ പുരട്ടി സൈഡിൽ വെച്ച് കൊടുക്കണം. ഏ എന്നിട്ട് ഈ പേപ്പറിലോട്ട് നമ്മൾ അൽ പഞ്ചസാര ഇപ്പം പൊടിച്ചില്ലേ, ഈ പഞ്ചസാര പൊടി ഇങ്ങനെ നുള്ളി എടുത്തിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഇട്ട് അവിടെ മാറ്റി വെക്കണം, എങ്കിലേ നമുക്ക് ബാറ്റർ എടുത്ത ഉടനെ ഇത് ഒഴിക്കാൻ പറ്റുള്ളൂ. ഞാനിവിടെ മൂന്ന് മുട്ട എടുത്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ട് ഉണങ്ങി ഒരു മിക്സി ആയിരിക്കണം, അല്പം പോലും വെള്ളം കാണരുത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് നേരെ എടുത്ത മുട്ടയായിരിക്കരുത്, റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കണം. അങ്ങനത്തെ മൂന്ന് മുട്ട എടുത്ത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. മുട്ടയുടെ ഉളുമ്പ് മണം മാറാൻ വേണ്ടി, ഒരു ടേസ്റ്റിനും ഒക്കെ വേണ്ടി നമുക്കിതേ ഒരു അര ടേബിൾ സ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര കുറേശ്ശെ ഇട്ട് മിക്സിയിൽ അടിക്കാം. കുറേശ്ശെ എന്ന് പറഞ്ഞാൽ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ഒരു മൂന്നിലൊന്ന് ഭാഗമേ ആദ്യം ഇടാവുള്ളൂ. അതിന് ശേഷം ഒന്ന് അടിക്കണം. അങ്ങനെ അങ്ങനെ നമുക്കത് മുഴുവൻ അടിച്ചെടുക്കാം. പഞ്ചസാര ചേർത്ത് അടിച്ചതിന് ശേഷം ദേ ഒരു നുള്ളുപ്പ്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ മിക്സിയിലേക്ക് തന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്, വെളിച്ചെണ്ണ ആകാൻ പാടില്ലെന്നേ ഉള്ളൂ. ചെറുതായിട്ടൊന്ന് അടിച്ചാൽ മതി. മിശ്രിതം നമുക്കത് ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ദേ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മൈദയില്ലേ, അത് ഓരോ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കുമ്പോൾ ഒരു കാരണവശാലും പല ഡയറക്ഷനിൽ ഇളക്കുള്ളൂ, ഒറ്റ ഡയറക്ഷനിലേക്ക് മാത്രമേ ഇളക്കാവുള്ളൂ. ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരുപാടിട്ട് മിക്സ് ആക്കല്ലേ, ഈ മൈദ ഇട്ട് എത്രയും പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ നോക്കണേ. അതുപോലെ തന്നെ ഒരേ ഡയറക്ഷനിലേ ആകാവുള്ളൂ, ഒന്നും ഫ്രിഡ്ജ് വെച്ചിട്ടാവരുത്, എല്ലാം റൂം ടെമ്പറേച്ചർ ആയിരിക്കണം. ഇതൊക്കെ ഇതിന് ശ്രദ്ധിക്കാനുള്ളൂ. അതുപോലെ തന്നെ ഇതിനോടൊക്കെ ഞാനൊരു കിൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒഴിക്കാനുള്ള പാത്രം നമ്മൾ മുമ്പേ കണ്ടില്ലേ, അതിലോട്ട് ഒഴിച്ചിട്ട് ആ ചീനച്ചട്ടിയിലോട്ട് വെച്ചാണ് നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കണേ, അതായത് എയർ മാറി കിട്ടാൻ വേണ്ടിയാണ്. ഇതുപോലെ ചീനച്ചട്ടി നേരത്തെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലൊരു റൗണ്ട് ഇട്ടിട്ട് ആ റൗണ്ടിലേക്ക് നമുക്ക് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചിട്ട് നന്നായിട്ട് മൂടി വെക്കണേ. അല്പം പോലും ആവി പോകാതെ നമ്മൾ അടച്ചു വെക്കണേ, ഒട്ടും ആവി പോകരുത്. അപ്പം നമുക്കൊരു ഒരു മണിക്കൂർ നേരത്തോളം വെക്കാം. ആദ്യം ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും അതിന് ശേഷം ഒരു പത്ത് അൻപത് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഇടണം. എന്നിട്ട് ഒരു മണിക്കൂറിന് മുമ്പേ ഒരു പത്ത് അമ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഈ ആവി ഒട്ടും പോകാതിരിക്കാൻ വേണ്ടി നമുക്കൊരു കനം ഇതിൻ്റെ മേളിൽ വെച്ച് കൊടുക്കാം. ഞാനത് ഞങ്ങളുടെ ഒരു ചെറിയ ഓരല്ല അതിൻ്റെ പുറത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അമ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് ഒന്ന് കുത്തി നോക്കാം, ഒരു നൈഫിട്ട്. അതായത് ഇത് പറ്റുവാണെങ്കിൽ ഇതേ കണ്ട് ഒട്ടും പറ്റിയിട്ടില്ല. അപ്പം ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് അവിടെ ഇരുന്ന് തണുക്കട്ടെ. നമ്മുടെ സ്പോഞ്ച് പോലുള്ള cake റെഡിയായി വന്നിട്ടുണ്ട്.